Adimaly excise range ഓഫീസിലെ എക്സൈസ് ഇൻസ്പെക്ടർ മനോജ് കുമാറും സംഘവും ചേർന്ന് അടിമാലി ടൗണിൽ സെൻട്രൽ ജംഗ്ഷന് സമീപം വെച്ച് കഞ്ചാവ് പിടികൂടി. ആസാം സ്വദേശി നാഗോൺ ജില്ലയിൽ കുത്താരി ബാൻദാർ ദുബൈ കരയിൽ അസ്ഗാർ അലി എന്നയാളിൽ നിന്നുമാണ് നാനൂറ്റി അമ്പത് ഗ്രാം ഉണക്ക കഞ്ചാവ് പിടികൂടിയത്. നാളുകളായി അടിമാലിയിൽ താമസിച്ച് ജോലി ചെയ്തു വരികയായിരുന്നു ഇദ്ദേഹം. അടിമാലി എക്സൈസ് റേഞ്ച് ഓഫീസിലെ എക്സൈസ് ഇൻസ്പെക്ടർ മനോജ് കുമാറും സംഘവും ചേർന്ന് അടിമാലി ടൗണിൽ സെൻട്രൽ ജംഗ്ഷന് സമീപം വെച്ച് ആസാം സ്വദേശി ബാൻദാർ ദുബേക്കരയിൽ ജൂൽഹാഖ് അലി മകൻ അസ്ഗാർ അലി എന്നയാളിൽ നിന്നും നാനൂറ്റി അമ്പത് ഗ്രാം ഉണക്ക കഞ്ചാവ് പിടികൂടി. ഇയാൾ നാളുകളായി അടിമാലിയിൽ താമസിച്ച് ജോലികൾ ചെയ്തു വരികയായിരുന്നു. ഇതോടൊപ്പം പെരുമ്പാവൂർ ഭാഗത്തുനിന്നും കഞ്ചാവ് അടിമാലിയിൽ എത്തിക്കുകയും ചെറു പാക്കറ്റുകളിലാക്കി അന്യസംസ്ഥാന തൊഴിലാളികളുടെ ഇടയിൽ വിൽപ്പന നടത്തിവരികയുമായിരുന്നു. നാളുകളായി നിരീക്ഷണത്തിലായിരുന്ന ഇയാൾ പെരുമ്പാവൂരിൽ നിന്ന് കഞ്ചാവുമായി ബസ് മാർഗം അടിമാലിയിൽ എത്തിയപ്പോഴാണ് പിടികൂടിയത്. കൂടുതൽ അന്വേഷണം നടന്നുവരികയാണ്. സംഘത്തിൽ വനിതാ സിഇഒ ആര്യമോൾ, സിഇഒമാരായ രഞ്ജിത്ത് കവിദാസ്, രാഹുൽ രാജ്, സൈനുദ്ദീൻ കുട്ടി, അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ Pradeep K V, Sebastian P A, driver Sarath S P എന്നിവർ പങ്കെടുത്തു.
അതിഥി തൊഴിലാളിയാണ്. ഇയാളുടെ കയ്യിൽ നിന്ന് ഏകദേശം അര കിലോയോളം കഞ്ചാവ് നമ്മൾ പിടിച്ചെടുത്തിട്ടുണ്ട്. മുമ്പ് അടിമാലി ടൗണിൽ നിന്ന് തന്നെ കുറച്ച് ഹെറോയിൻ പിടിച്ചിരുന്നു രണ്ട് മാസം മുമ്പ്. അവരുടെ കയ്യിൽ നിന്ന് ലഭിച്ച വിവരപ്രകാരമാണ് നമ്മൾ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നടത്തുന്നതിനിടയിലാണ് മറ്റൊരു അതിഥി തൊഴിലാളികളെ നമ്മൾ പിടികൂടിയിട്ടുള്ളത്. ആള് പുറത്ത് കാര്യമായ വിൽപ്പനയില്ലെങ്കിലും അതിഥി തൊഴിലാളികൾക്കിടയിലാണ് കൂടുതലും വിറ്റിരുന്നതാണ് നിലവിലുള്ള വിവരം. ഇയാൾ പെരുമ്പാവൂർ ടൗണിൽ നിന്ന് വാങ്ങിയെന്നാണ് നിലവിൽ ലഭ്യമായ വിവരം.
News bureau, Adimaly.